കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇപ്പോൾ ശിവരാത്രി മഹോത്സവമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ ശിവരാത്രി വരാൻ പോവുകയാണ്. ശിവരാത്രിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മഹാദേവന്റെ ക്ഷേത്രങ്ങളിലെല്ലാം, എന്റെ മഹാദേവന്റെ ക്ഷേത്രങ്ങളിലെല്ലാം ശിവരാത്രി മഹോത്സവം 8-ാം തീയതി വരാൻ പോവുകയാണ്. അത് എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പം ഞാൻ തിരുവനന്തപുരത്ത് ഒരു 7-8 ക്ഷേത്രങ്ങളിൽ എനിക്ക് പോകണം, വിളക്ക് കത്തിക്കാനും അല്ലെങ്കിൽ അവർ ക്ഷണിച്ചിട്ടുണ്ട്, പ്രഭാഷണത്തിനുമൊക്കെ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്കവിടെ പോകണം. 7, 8, 9 തീയതികളിലൊക്കെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പോകണം. പരിപാടികളുണ്ട്, പരിപാടികൾ ഉദ്ഘാടനം ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഇതിലാണ് നടക്കുന്നത്. അതിന്റെ ഇടയിൽ കുറേ പേര് പറഞ്ഞു സാറിന്റെ പ്രവചനങ്ങളെല്ലാം തീർന്നു, 91 പ്രവചനങ്ങളിൽ ഇനി നരേന്ദ്രമോദിയുടെ ആ പ്രവചനം, ആ 2 പ്രവചനങ്ങളൊഴിച്ച് ബാക്കിയെല്ലാം തീർന്നു കഴിഞ്ഞു എന്ന്, ഇനി അടുത്ത മാർച്ചിൽ സാറ് വീണ്ടും പ്രവചനം നടത്തണം എന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. വർഷത്തിൽ ഒരു പ്രവചനമാണ് നടത്തുന്നത്. പിന്നെ ഇടയ്ക്ക് ലോകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്, അത് ചെയ്യും, അത് അതിനകത്ത് ചെയ്യും. മറ്റേത് വർഷത്തിലൊരിക്കൽ തന്നെയാണ് ഇങ്ങനെ 41, 51, 61, 71, 81, 91 അങ്ങനെ പ്രവചനം 41 പ്രവചനങ്ങൾ തുടങ്ങിയതാണ്. അത് അടുത്ത ഒരു വർഷമാകുമ്പോൾ, അടുത്ത വർഷമാകുമ്പം അത് 51ആയി, അത് 61ആയി, 71ആയി, 81ആയി. വർഷങ്ങളിൽ 10 10 പ്രവചനങ്ങൾ കൂടുതൽ വരും. അത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉള്ള ഇതിൽ കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ പെൺമക്കളുടെ തള്ളമാർ ശത്രുക്കളായിട്ട് മാറും, പെൺകുട്ടികളെ മരുമകനുമായിട്ട് ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അതിനകത്ത് പലരും മരുമക്കളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ അമ്മ അത്ത നക്ഷത്രമൊക്കെയാണ്, മരുമക്കളെ പൊന്നുപോലെയാണ് നോക്കിയതെന്നൊക്കെയാണ്. ഞാൻ മരുമക്കളെ കാര്യമല്ല പറഞ്ഞത്. എന്റെ ഓരോ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതായത് ഈ ചില നക്ഷത്രങ്ങൾ അമ്മയും മക്കളും, അമ്മയും പെൺമക്കളും തമ്മിൽ ചേരില്ല. അങ്ങനെയുള്ള 5 നക്ഷത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാനത് ഇട്ടത്. അതുപോലെ ഇപ്രാവശ്യം എന്റെ അടുത്ത് എല്ലാ പേരും ചോദിച്ചു, ചില നക്ഷത്രങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല സാർ, ചേർന്നാൽ ദോഷം ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവില്ല, അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ പറഞ്ഞു തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെയുള്ള നക്ഷത്രങ്ങളുണ്ട്. അങ്ങനെ കുറേ നക്ഷത്രങ്ങൾ ഉള്ളതായിട്ടുണ്ട്. ഏതാ ഉദാഹരണത്തിനാണെങ്കിൽ കേട്ടയും പൂരുരുട്ടാതിയും, കേട്ടയും പൂരുരുട്ടാതിയും തമ്മിൽ ചേരില്ല. ഭരണിയും ചതയവും തമ്മിൽ ചേരില്ല. ഭരണിയും ചതയവും തമ്മിൽ ചില ലഗ്നങ്ങൾ, ഞാൻ ഈ പറയുന്നതിൽ 3 ലഗ്നങ്ങൾ ചേരും. ബാക്കി 8, 9 ലഗ്നങ്ങൾ ചേരില്ല. അതെല്ലാ നക്ഷത്രത്തിലും ഉള്ളതാണ്. അപ്പോൾ ഭരണിയും ചതയവും നല്ലവണ്ണം ചേർന്ന് പോകുന്നതുകൊണ്ട് ബാക്കി 9 ലഗ്നം, 3 ലഗ്നം നല്ലതുപോലെ ചേർന്ന് പോകും, ബാക്കിയുള്ള 9 ലഗ്നം ചേർന്ന് പോവില്ല. അപ്പോൾ അതങ്ങനെയുണ്ട്. അതുപോലെ തന്നെ പൂരുരുട്ടാതിയും തൃക്കേട്ടയും തമ്മിൽ പ്രോബ്ലം. അത് കഴിഞ്ഞാൽ പിന്നെ കാർത്തികയും പൂയവും തമ്മിൽ പ്രോബ്ലം ഉണ്ട്. അവർ തമ്മിൽ ചേർന്ന് പോവും, പക്ഷേ അവിടെ കുറച്ച് ദാമ്പത്യത്തിൽ എററും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ വന്നിട്ട് ഉത്രട്ടാതി നക്ഷത്രവും അശ്വതി നക്ഷത്രവും തമ്മിൽ ചേർന്ന് പോകത്തില്ല, അവിടെ പ്രോബ്ലം വരും. അനിഴവും വിശാഖവും തമ്മിൽ ചേർന്ന് പോകത്തില്ല, അവിടെ കുറച്ച് പ്രോബ്ലം വരും. പിന്നെ വന്നിട്ട് രേവതി നക്ഷത്രവും പിന്നെ വന്നിട്ട് നമ്മുടെ മൂല നക്ഷത്രവും തമ്മിൽ ചേർന്ന് പോകത്തില്ല. അത് ജാതകങ്ങളൊക്കെ ചേർന്നാൽ ഇനി ഇവരെ തമ്മിൽ കൂടുതൽ ചേർക്കാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലതായിട്ട് വരുന്നത്. അതുപോലെ ചോതി നക്ഷത്രത്തിൻ്റെ കൂടെ ഒരിക്കലും മഹനക്ഷത്രത്തെ ചേർക്കാൻ പാടില്ല. ഇവർ തമ്മിൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ജീവിതം തമ്മിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളും പോരായ്മകളുമൊക്കെ വരും. അപ്പോൾ ഈ പറയുന്നതെല്ലാം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഉത്രാട നക്ഷത്രത്തിൻ്റെ കൂടെ നിങ്ങൾ കേട്ട നക്ഷത്രത്തെ ചേർക്കാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ കൂടെ അത്ത നക്ഷത്രത്തിനെ ചേർക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. അത് ഉത്തരത്തിൻ്റെ കൂടെ അത്തം ചേർത്ത് കഴിഞ്ഞാൽ അത് ക്ലിയറായിട്ട് പോവില്ല. അതുപോലെ തന്നെ അവിട്ട നക്ഷത്രം, ഈ അവിട്ട നക്ഷത്രത്തിൻ്റെ കൂടെ നിങ്ങൾ ഒരിക്കലും പുണർന്ന നക്ഷത്രത്തെ ചേർക്കാതിരിക്കണം. അപ്പം ഇങ്ങനെ കുറേ നക്ഷത്രങ്ങളുണ്ട്. അവർ ജാതകപ്പൊരുത്തം ഉണ്ടെങ്കിലും കാര്യങ്ങൾ ചേർന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഒരു എഴുന്നേറ്റം ഉണ്ടാവില്ല, ഇവരുടെ ജീവിതത്തിൽ കുറച്ച് പ്രയാസങ്ങൾ വരും. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ പോകണം. ഇതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി ജ്യോതിഷത്തിൽ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയതും ജ്യോതിഷം പറഞ്ഞിട്ടുള്ളത് ഈ കാലഘട്ടത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കലിയുഗ ജ്യോതിഷം റിസർച്ച് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ചേരാത്ത ചില നക്ഷത്രങ്ങളുണ്ട്. അത് തമ്മിൽ ജ്യോതിഷപ്രകാരം ചേർന്നാൽ പോലും ചിലപ്പോൾ നിങ്ങൾ ചേർക്കാൻ പാടില്ല. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അങ്ങനെയുള്ള പ്രമാണങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ചില നാളുകളുമായിട്ട് വിവാഹത്തിന് ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുന്നതായിട്ട് കാണുന്നില്ല. എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടാവാം, അല്ലെങ്കിൽ ജീവിതം പകുതിയിൽ വെച്ച് ഉപേക്ഷിക്കാം, അല്ലെങ്കിൽ ഭർത്താവോ ഭാര്യയോ മരണപ്പെട്ടു പോവാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ആദ്യം നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ. ഇപ്പം നമ്മൾ ജ്യോതിഷത്തിൽ പറയുന്ന കാര്യങ്ങൾ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല ജ്യോതിഷന്, നോക്കാനറിയുന്ന ജ്യോതിഷൻ പറയുന്നത് കറക്റ്റായിരിക്കും. അപ്പം നമ്മൾ നോക്കുമ്പോൾ അതെല്ലാം വ്യക്തമായിട്ട് നോക്കാം. നാൾ ചേർന്നാൽ പോലും ചില നാളുകൾ നമ്മൾ ചേർത്ത് വയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു പ്രമാണമുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണം. കലിയുഗ ജ്യോതിഷത്തിൽ വരുന്നവർക്കൊക്കെ ഇത് വളരെ വ്യക്തവും സൂക്ഷ്മവുമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഇനി അടുത്തവണ ഈ ചില നാളുകൾ തമ്മിൽ ചേർത്താൽ അവരുടെ ജീവിതം ഗംഭീര വിജയമായിട്ട് പോകുന്ന നക്ഷത്രങ്ങളുണ്ട്. അത് അടുത്ത പ്രാവശ്യം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ അറിവും കലിയുഗ ജ്യോതിഷത്തിൽ നിന്നും പുതുമയുള്ള അറിവുകളും നിങ്ങൾ നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ ജീവിതം നിങ്ങൾക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഈ പറയുന്നത് നിങ്ങൾ നോക്കണ്ട, ഈ നാളുകാർ തമ്മിലുള്ള ജീവിതം നിങ്ങളൊന്ന് നോക്കിയാൽ മതി, വളരെ പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് അതിനകത്ത് വരുന്നത്. പിന്നെ ഈ നാളുമായിട്ട് ഒരു ബന്ധമില്ലാത്തവന്മാർ ചിലവർ വന്നിട്ട് താഴെ കമൻസ് എഴുതും, ഈ സാറ് പറയുന്നതെല്ലാം ശരിയാണല്ലോ, അപ്പോൾ മറ്റുള്ളവരൊന്ന് തെറ്റിദ്ധരിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ പൊട്ടന്മാർ, അല്ലെങ്കിൽ അസൂയാലുക്കൾ, അല്ലെങ്കിൽ കുശുമ്പുള്ളവന്മാർ, അല്ലെങ്കിൽ ചില ജ്യോതിഷന്മാർ, ലോബികൾ ഇതിൻ്റെ താഴെ വന്ന് കമൻസ് എഴുതും. അങ്ങനെയുള്ള മരപ്പൊട്ടന്മാരെ ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ ഒരു നിരീക്ഷണം നടത്തി നോക്കൂ, നിങ്ങൾക്കത് കാണാൻ പറ്റും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ആദിപരാശക്തിയായ നമഃ.